ഒരു അജ്ഞാനിയുടെ മനസ്സിലുള്ള ഹിന്ദു എന്ന് പറയുന്നതാണ് ഹൈന്ദവതയുടെ പരിശുദ്ധ രൂപം. തൂണിലും തുരുമ്പിലും ഈശ്വരനുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഒരു ഹൈന്ദവൻ, അവനെ സംബന്ധിച്ചിടത്തോളം ഒന്നിലും അശുദ്ധി കാണില്ല. അമേദ്യത്തിൽ പോലും ഭഗവാനുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു തലത്തിലേക്ക് നിങ്ങളങ്ങ് മാറിപ്പോകും. പക്ഷെ അത്രത്തോളം ഉയരം നിങ്ങൾക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് രമ്യ 5612 കുഞ്ഞു കുഞ്ഞു ശ്ലോകങ്ങളൊക്കെ വിസർജിച്ചുകൊണ്ട് ഇതുവഴി നടക്കുന്നത്. ആചാരം, അനുഷ്ഠാനം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ഭഗവാന് വേണ്ടിയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് മനുഷ്യർക്ക് വേണ്ടിയാണ്. അതെല്ലാം വിശ്വാസികളായിട്ടുള്ള ആ സമൂഹത്തിന്റെ നിഷ്ഠയ്ക്ക് വേണ്ടി, ചിട്ടയ്ക്ക് വേണ്ടി ഓരോന്നും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അതിനെ മാനിക്കണ്ടേ? എന്തിനാണ് jasminejaffar അവിടെ പോയത്? ഭക്തി മൂത്ത് പോയതല്ല. ആ കുളത്തിലിറങ്ങി മയിൽപ്പീലി കൊണ്ട് കാലിൽ തഴുകി, ആ കുളത്തിലെ വെള്ളത്തിൽ കാല് കഴുകി, ആ പടിക്കെട്ടുകൾ ഓടി നടന്ന് ഭഗവാന്റെ ആ അന്തരീക്ഷത്തെ തന്റെ കച്ചവടത്തിന് ഉപയോഗിക്കാൻ വേണ്ടി വന്നവളാണ് അവള്. റീലുണ്ടാക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു കാരണവശാലും ദേവാലയങ്ങൾ വിനോദശാലകളല്ല. റീൽസ് ഉണ്ടാക്കി കളിക്കാനുള്ള ഒരു ലൊക്കേഷനാണ് ഗുരുവായൂർ അമ്പലം എന്ന് പറയുന്ന ഒരു വിചാരം ആർക്കെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നല്ലതല്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു ചിട്ട വേണ്ടേ, അച്ചടക്കം വേണ്ടേ? പട്ടാളക്കാരെ രാവിലെ എഴുന്നേൽപ്പിക്കുന്നു, കിലോമീറ്റർ കണക്കിന് ഓടിപ്പിക്കുന്നു. അവരുടെ ഭാഗത്ത് എന്തെങ്കിലും പിശകുകൾ സംഭവിച്ചാൽ അവർക്ക് ശിക്ഷകൾ കൊടുക്കുന്നു. അവർ ഒരേ താളത്തിൽ ആ പ്രക്രിയകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും മനുഷ്യത്വത്തിന് നിരക്കുന്നതല്ല. ഇതൊക്കെ ദുസ്വാതന്ത്ര്യമാണ്. പട്ടാളക്കാരെ അവരുടെ ജീവിതം ജീവിക്കാൻ വിടണമെന്നും അവരുടെയൊക്കെ കാര്യങ്ങളിൽ നമുക്ക് അഭിപ്രായം പറയാൻ പറ്റുമോ? കാരണം ആ ചിട്ടയുള്ളത് കൊണ്ടാണ് ആ സംവിധാനം അങ്ങനെ പ്രവർത്തിക്കുന്നത്. മനുഷ്യർ ആ നിലയിലേക്ക് അടക്കത്തോടുകൂടി, അച്ചടക്കത്തോടുകൂടി ഓരോ നിഷ്ഠയും ചിട്ടയും ഉണ്ടാക്കി വെച്ച് അതനുസരിച്ച് പരിശീലിപ്പിച്ച് പരിശീലിപ്പിച്ച് ആ നിലയിലൊക്കെ ഉണ്ടാക്കിയെടുത്തത് കൊണ്ടാണത് ഇത്ര കെട്ടുറപ്പുള്ള ഒരു സംവിധാനമായി അത് പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നത് പോലെ ദേവാലയങ്ങൾ, അതിന് ചില ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അതിൻ്റെ യുക്തിയോ ബുദ്ധിയോ ഒന്നും തിരയാൻ പോകരുത്. രമ്യ 5612 എന്ന് പറയുന്ന വ്യക്തി നിങ്ങൾ എന്താണോ അതായിക്കോളൂ, എനിക്കതിന് കുഴപ്പമില്ല. പക്ഷെ എൻ്റെ അടുത്തേക്ക് ഒരു കാര്യത്തിലൂടെ നിങ്ങളുടെ സാന്നിധ്യം എന്നിലേക്ക് പകരാൻ ശ്രമിക്കുമ്പോൾ ഞാൻ നിങ്ങളെ നിരീക്ഷിക്കും, നിങ്ങളെ വിശകലനം ചെയ്യും. അതിനുശേഷം എൻ്റെ അഭിപ്രായം ഞാൻ നിങ്ങളോട് പറയും. നിങ്ങളെക്കുറിച്ച് പറയേണ്ടി വരും, നിങ്ങൾ ഇതാണ് എന്നുള്ളത്. അത് കുറ്റമായിട്ടല്ല പറയുന്നത്, കുറവായിട്ടല്ല പറയുന്നത്. എന്നെ അങ്ങനെയാണ് നിങ്ങൾ ബാധിച്ചിരിക്കുന്നത്. എന്നെ ബാധിച്ചതുപോലെ എനിക്ക് നിങ്ങളെ കാണാനും അവതരിപ്പിക്കാനും സാധിക്കൂ. ഇത് തന്നെയാണ് എല്ലായിടത്തും. അതുകൊണ്ട് നമ്മളൊക്കെ ശരിയാണെന്നും നമ്മളൊക്കെ തെറ്റാണെന്നും ധരിക്കേണ്ടതേയില്ല. ഞാൻ എത്രത്തോളം ശരി പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല, നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ ചിന്തയിൽ, നിങ്ങളുടെ ബുദ്ധിയിൽ അത് തെറ്റാണെന്നുണ്ടെങ്കിൽ എൻ്റെ ശരി നിങ്ങൾക്ക് തെറ്റ് തന്നെയാണ്. അപ്പോൾ രമ്യ 5612 എന്നെ ഭാഗവതം പഠിപ്പിക്കേണ്ട, ശ്ലോകങ്ങൾ എൻ്റെ വായിൽ തിരുകി തരേണ്ട കാര്യമില്ല. ഒരു ഹിന്ദു എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണ എനിക്കുണ്ട്. ഞാൻ ധരിച്ചു വച്ചിരിക്കുന്നതല്ലായിരിക്കാം നിങ്ങൾക്കറിയാവുന്ന ഹിന്ദു എന്ന് പറയുന്നത്. ഒരു അജ്ഞാനിയുടെ മനസ്സിലുള്ള ഹിന്ദു എന്ന് പറയുന്നതാണ് ഹൈന്ദവതയുടെ പരിശുദ്ധ രൂപം. അത് ഒരു അജ്ഞാനിക്ക് മാത്രം മനസ്സിലാവുന്നതാണ്. അതുകൊണ്ടാണ് pongan ഇങ്ങനെ സംസാരിക്കാൻ സാധിക്കുന്നത്. ഞാൻ ഒരു വ്യക്തിയോടും വെറുപ്പ് മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരാളല്ല. എന്നാൽ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു വ്യക്തി സാമൂഹ്യ ഗുണം കുറഞ്ഞവനാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്കെതിരെ നമ്മൾ നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് വ്യക്തിപരമായ വിദ്വേഷത്തിന്റെ ഭാഗമായിട്ടല്ല. ഒരാൾ വലിയ സ്വാധീന ശക്തിയായി മാറുകയും ആ സ്വാധീന ശക്തി എന്ന് പറയുന്നത് സ്വാർത്ഥ ബുദ്ധിയോടുകൂടി അവനവന് മാത്രം പ്രയോജനം ചെയ്യുന്ന നിലയിലേക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ സമൂഹത്തിന് പ്രത്യേകിച്ച് ആ വ്യക്തിയിൽ നിന്ന് ഗുണമൊന്നും ഉണ്ടാവുന്നില്ല. എന്നാൽ സമൂഹം എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ഒരു അസംസ്കൃത വസ്തുവായി മാറുകയും ചെയ്യുന്ന ഒരു നില വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സാമൂഹ്യ ചലനം എന്ന് പറയുന്നത്, അഭിവൃദ്ധി എന്ന് പറയുന്നത്, പുരോഗതി എന്ന് പറയുന്നത് സാംസ്കാരികമായിട്ടുള്ള പുരോഗതിയെക്കുറിച്ചാണ്, സാമൂഹികമായിട്ടുള്ള ആ ഒരു വളർച്ചയെക്കുറിച്ചാണ്. അത് തരപ്പെടില്ല. അതുകൊണ്ട് സ്വാർത്ഥരായിട്ടുള്ള ആളുകൾ അവരുടെ ജീവിതം ജീവിച്ചോട്ടെ, പക്ഷെ അവർ മറ്റ് രീതിയിലേക്ക് ഏതെങ്കിലും ഒരു മികവ് ഉണ്ടാക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ, തെറ്റായ രീതിയിൽ അവർ സ്വാധീന ശക്തിയായി വളരുമ്പോൾ ചിലപ്പോൾ നമ്മൾ വർത്തമാനങ്ങൾ പറഞ്ഞു എന്നിരിക്കും. അത് വ്യക്തി വിരോധം കൊണ്ടല്ല. ഇപ്പോൾ രമ്യ 5612 എന്ന് പറയുന്ന ആ വ്യക്തി പേറുന്ന മനോഭാവമുള്ള എല്ലാവരോടുമാണ് ഞാൻ പറയുന്നത്. അറിവുണ്ടായിരുന്നുവെങ്കിൽ, അല്പജ്ഞാനി അല്ലാതിരുന്നുവെങ്കിൽ, ഒരു അതിജ്ഞാനമുള്ള പൂർണ്ണജ്ഞാനമുള്ള ഒരു വ്യക്തിയായിരുന്നു നിങ്ങളെങ്കിൽ നിങ്ങളൊരു അജ്ഞാനിയായ എന്നെ പാഠം പഠിപ്പിക്കാൻ വരില്ല. എന്ന് മാത്രവുമല്ല, jasminejaffar എന്ന് പറയുന്ന വ്യക്തി ആ കുളത്തിൽ വന്ന്, അല്ലെങ്കിൽ ഒരു ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ ഒരു പ്രദേശത്ത് കടന്നു വന്ന് അതിന്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു ചലനക്രമത്തെ തടയാനോ അല്ലെങ്കിൽ ഏതെങ്കിലും നിലയിൽ അലോസരപ്പെടുത്താനോ ശ്രമിക്കുന്നത് ഒരു നല്ല കാര്യമല്ല. അതുകൊണ്ട് നിങ്ങളിങ്ങനെ ഒരു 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 ശ്ലോകം എടുത്ത് എറിഞ്ഞുകൊണ്ട് എന്നെ മുറിവേൽപ്പിക്കാൻ വരിക, അല്ലെങ്കിൽ ഈ ഒരു അല്പത്തരം നിങ്ങളൊന്ന് കളഞ്ഞു നോക്കൂ. നിങ്ങൾക്ക് എന്ത് കഷ്ടമാണിത്. നിങ്ങൾക്ക് jasminejaffar എന്ന് പറയുന്ന വ്യക്തിയിൽ പോലും നിങ്ങൾക്ക് ഭഗവാനെ കാണാൻ സാധിക്കും. എനിക്ക് സാധിക്കും. പക്ഷെ ഞാൻ പറയുന്ന അഭിപ്രായങ്ങൾ പലതും സാമൂഹ്യക്രമം വെച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതല്ലാതെ ഇവിടെ ഒരു പുല്ലുമില്ല. നമ്മളൊന്ന് കണ്ണടച്ച് ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് സ്വപ്നങ്ങളൊന്നും കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഉറങ്ങി ഉണരുന്ന സമയം വരെയുള്ള നമ്മളെന്ന് പറയുന്നത് വാസ്തവത്തിൽ എവിടാണ് നമ്മൾ പോകുന്നതെന്ന് നമുക്കറിയില്ല. ഉണരുന്നത് കൊണ്ട് നമ്മൾ അറിയുന്നു, ദേ ഇന്നലത്തെ ഞാൻ എൻ്റെ ഒപ്പം ഇന്ന് ഉണർന്നു, ഈ രാത്രി ഞാൻ കടന്നു എന്നുള്ളതല്ലാതെ നമുക്ക് ഒരു ഉറപ്പുമില്ല. നമ്മൾ മരിച്ചു പോയാൽ പിന്നെ നമുക്ക് ഭൂമിയില്ല, രാത്രിയില്ല, പകലില്ല, ദൈവമില്ല, ഒന്നുമില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. അങ്ങനെയും വിശ്വസിക്കാം മനുഷ്യർക്ക് വേണമെങ്കിൽ. നമ്മളുണ്ടെങ്കിൽ ഇതെല്ലാം ഉള്ളൂ. ഗുരുവായൂരമ്പലവും അല്ലെങ്കിൽ ഏത് ക്ഷേത്രവും അതൊക്കെ വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കുക. വിശ്വാസം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോവുക, ഇല്ലെങ്കിൽ വേണ്ട. ഇതിനൊക്കെ വളരെ നിസ്സാരമായിട്ട് കാണാൻ ശ്രമിക്കുക. ഇങ്ങനെയൊരു സംവിധാനം ഇവിടെ നിലനിന്ന് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് അതിൻ്റെതായിട്ടുള്ള ചില ചിട്ടവട്ടങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ചിട്ടവട്ടങ്ങൾ കൃത്യമായും അനുവർത്തിക്കാൻ ശേഷിയുള്ളവർ മാത്രം അവിടെ പോയാൽ മതി. ചന്ദനക്കുറിയും ചരടും കൊണ്ട് ആർക്കും ഹിന്ദുവാകാൻ സാധിക്കില്ല. അതുപോലെ തന്നെ മതത്തൊപ്പി വെച്ചത് കൊണ്ടോ മറ്റേതെങ്കിലും മതവസ്ത്രം ധരിച്ചത് കൊണ്ടോ ഒരാൾക്ക് ഹിന്ദു ആകാതിരിക്കാനും സാധിക്കില്ല. ഈ ഭാരതത്തിൽ ഉണ്ടായിട്ടുള്ള സകല മനുഷ്യരും ഹിന്ദുക്കൾ തന്നെയാണ്, എല്ലാവരും ഹിന്ദുക്കൾ തന്നെയാണ്. അതാണ് എൻ്റെ ഒരു വിശ്വാസം. jasminejaffar എന്ന് പറയുന്ന വ്യക്തി ആ കുളത്തിൽ ഇറങ്ങിയതുകൊണ്ട് കുളത്തിൽ മീനുകൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? അതല്ലെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അവിടുന്ന് എഴുന്നേറ്റ് ഓടിക്കാണുമോ എന്നൊക്കെ നമ്മുടെ സീക്രട്ട് ഏജന്റിനെ പോലുള്ള പുങ്കന്മാരൊക്കെ അത് ചോദിക്കുന്നത് കേട്ടു. ഇവരൊക്കെയാണ് നമ്മുടെ സാംസ്കാരിക നായകർ. ഈ ആധുനിക കേരളത്തിന്റെ, നവകേരളത്തിന്റെ, ഹരിത നവകേരളത്തിന്റെ സാംസ്കാരിക നായകരാണ്, സെലിബ്രിറ്റികളാണ്, സ്വാധീനശേഷിയുള്ള ആളുകളാണ്. ഇവരൊക്കെ പറയുന്നതാണ്. എന്ത് കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കി. ഇത് എന്തൊരു മര്യാദയാണെന്നുള്ളതാണ്. ഇത് വിവരദോഷമാണ്. ഹിന്ദുവിൻ്റെയോ ക്രിസ്ത്യാനിയുടെയോ മുസൽമാന്റെയോ എന്നൊന്നും വിചാരിക്കേണ്ട. വ്യക്തിപരമായി നമുക്കില്ലേ ഇഷ്ടാനിഷ്ടങ്ങൾ? ഏത് കാര്യത്തിലും എന്ത് കാര്യത്തിലും നമുക്ക് കൃത്യമായൊരു ഇഷ്ടമില്ലേ? നമ്മുടെ താല്പര്യങ്ങളില്ലേ? അതുപോലെ തന്നെയാണ് ഒരാൾക്കുള്ളതുപോലെ തന്നെയാണ് ഒരു കൂട്ടം ആളുകൾക്കുള്ളത്. ഒരേ താല്പര്യമുള്ള ആളുകൾ തമ്മിൽ ഒരു യോജിപ്പുണ്ടാവും. ഭഗവാൻ കൃഷ്ണനെ ഇഷ്ടമുള്ള ആളുകൾ കൃഷ്ണഭക്തരായി ജീവിച്ചോട്ടെ. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ആചാര രീതികളുണ്ട് എന്നുണ്ടെങ്കിൽ, അനുഷ്ഠാന സമ്പ്രദായങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അതെല്ലാം അവർ പാലിച്ചോട്ടെന്നേ. അതിനെന്താ കുഴപ്പമിരിക്കുന്നേ? നമുക്കെന്തിനാ അവിടെ പോകേണ്ട കാര്യം ഇരിക്കുന്നേ? നമ്മൾ എന്തിനാ അതിനെ ഒരു വിനോദശാലയായിട്ട് കാണുന്നേ? അതൊന്നും ചെയ്യാൻ പാടില്ല. അതൊന്നും പരിഷ്കൃത ബുദ്ധിയല്ല. രമ്യ 5612 എന്ന് പറയുന്ന വ്യക്തിക്ക് എന്തെങ്കിലും എൻ്റെ വർത്തമാനത്തിൽ കുറവുകളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെന്നെ തിരുത്താം സഹജീവി എന്ന നിലയിൽ. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരാളൊരു കാര്യം പറഞ്ഞാൽ അത് മുഴുവൻ കാണാനുള്ള ക്ഷമയില്ല എന്നുണ്ടെങ്കിൽ, അയാൾ എന്താ പറഞ്ഞതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബൗദ്ധിക ത്രാണിയില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ സ്വയം ഒരു വലിപ്പമുള്ള ആളുകളായി സങ്കല്പിച്ചുകൊണ്ട് ആരെയും പഠിപ്പിക്കാൻ വരരുത്. നിങ്ങളിങ്ങനെ ശ്ലോകിച്ച് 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 ശ്ലോകം പഠിച്ചുകൊണ്ട് ശ്ലോകം ഉരുവിട്ടുകൊണ്ട് നടന്നാൽ നിങ്ങൾ ഹിന്ദു എന്ന് പോയിട്ട് മനുഷ്യൻ എന്താണെന്ന് പോലും നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കാതെ വരും. ഒറ്റ ഇരിപ്പിന് 1 മുതൽ 1 ലക്ഷം വരെ ഉച്ചത്തിൽ എണ്ണാനുള്ള അത്രയും സംഖ്യകൾ നിങ്ങളുടെ വാവശമുണ്ട് എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾക്കൊരു ഗണിതശാസ്ത്രജ്ഞനാവാൻ കഴിയുമോ? അല്ലെങ്കിൽ ഒരു ഗണിതശാസ്ത്രജ്ഞയാവാൻ സാധിക്കുമോ? അങ്ങനെ ഭാവിക്കാൻ പാടുണ്ടോ? എത്ര ശ്ലോകം വായിലൂടെ വിസർജിച്ചു എന്നുള്ളതല്ല. ഒരുപക്ഷെ ഈശ്വരാധീനം എന്ന് പറയുന്നത്, പ്രപഞ്ചപ്പറ്റെന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങളിങ്ങനെ പ്രകടനപരതയുമായി സ്വന്തം ബുദ്ധിയുടെ പ്രഭാവം ഇങ്ങനെ പ്രദർശിപ്പിക്കാൻ വേണ്ടി വരില്ലായിരുന്നു. എനിക്ക് വലിയ സങ്കടമുണ്ട് നിങ്ങളുടെ ഈ comment കണ്ടപ്പോൾ. എങ്ങനെയാണ് ഇങ്ങനെ സ്വയം ചെറുതാവാൻ പറ്റുന്നത്? കഷ്ടം. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ പറയുന്ന രമ്യമാരോടും രമ്യന്മാരോടും പറയുകയാണ്, ഏറ്റവും വലിയ പാകത എന്ന് പറയുന്നത് മറ്റുള്ളവരെ അവരുടെ ജീവിതം ജീവിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ്. നമ്മൾ അഭിപ്രായങ്ങൾ പറയാം പൊതുവായ കാര്യങ്ങളിൽ. ഏത് കാര്യങ്ങളിലാണ്? സാമൂഹ്യ കാര്യങ്ങളിൽ. ഏത് സാമൂഹ്യ കാര്യങ്ങളിലാണ്? നമ്മുടെ പൊതുജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ, രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് അഭിപ്രായങ്ങൾ പറയാം. ദേവാലയത്തിൻ്റെ കാര്യത്തിൽ, മതത്തിൻ്റെ കാര്യത്തിൽ, മറ്റേതെങ്കിലും ഒരു സമൂഹത്തിൻ്റെ കാര്യത്തിൽ, വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ അത് അത്ര കണ്ട് നല്ലതല്ല. ഗുരുവായൂർ അമ്പലത്തിലെ കുളം പൊതുസമൂഹത്തിൻ്റെ സ്വൈര്യവിഹാരത്തെ തടസ്സപ്പെടുത്തുന്ന നിലയിൽ അങ്ങനെ വ്യാപിച്ച് ഒരു മഹാപ്രളയം തീർത്തുകൊണ്ട് കുളം അങ്ങനെ വളർന്നു വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ചൊക്കെ അതിനെതിരെ നിലപാടുകൾ പലതും സ്വീകരിക്കാം. പക്ഷെ ആ കുളം അവിടെ ഒതുങ്ങി കിടക്കുകയല്ലേ? ആ ക്ഷേത്രത്തിന്റെ പരിസരത്ത് മാത്രം ഒതുങ്ങി ചെറുതായി ഒന്ന് ഓളം വെട്ടി വിശ്വാസികളെ അവരുടേതായിട്ടുള്ള താല്പര്യങ്ങളെയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് ആ കുളം അങ്ങനെ ഓളം വെട്ടി അവിടെ കിടക്കുന്നതിന് ആർക്കാണ് എന്ത് കുഴപ്പമിരിക്കുന്നത്? അവിടെ പോയി എന്താ റീലെടുക്കേണ്ട കാര്യം? അവിടെ പാദമുഖി ഇളക്കേണ്ട കാര്യം എന്താ ഉള്ളേ? വിശ്വാസികൾ പോയാൽ പോരെ അവിടെ? അതാണ് pongan ചോദ്യം. അത്രയും pongan ചോദിക്കാനുള്ളൂ. ഒരുപാട് സംസാരിച്ചു എന്ന് തോന്നുന്നു. എന്നാൽ കാതലായിട്ടുള്ള വല്ലതും ഞാൻ പറഞ്ഞോ എന്ന് ചോദിച്ചാൽ അതുമില്ല.
അതാണ് ചില സമയത്തൊന്നും കിട്ടില്ല മനസ്സിലേക്ക്. കാരണം എനിക്കിങ്ങനെയുള്ള അല്പബുദ്ധരായിട്ടുള്ള ആളുകളെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അത് അജ്ഞാനികൾ, ഏതൊരു അജ്ഞാനിയുടെയും കുഴപ്പമാണ്. അല്പജ്ഞാനികളെ കണ്ടു കഴിഞ്ഞാൽ അജ്ഞാനികൾക്കൊരുതരം വേവാണ്. നമ്മൾ പൂർണ്ണജ്ഞാനികളെ മാനിക്കും, അജ്ഞാനികൾക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. പക്ഷെ അല്പജ്ഞാനികളെ സഹിക്കാൻ പറ്റില്ല. സാമൂഹ്യ മാധ്യമങ്ങളിൽ അല്പജ്ഞാനികളെ ഉള്ളൂ എന്നുള്ളത് സത്യം. ഈ അല്പജ്ഞാനികൾ അജ്ഞാനികളെ കൊണ്ടാണ് വളരുന്നതും. അതുകൊണ്ടാണ് ഞാൻ ഈ അജ്ഞാനി സമൂഹത്തിൽപ്പെട്ട ഒരാളായതുകൊണ്ടും അജ്ഞാനികളുടെ മുത്തുപ്പോങ്ങനായതുകൊണ്ടും ഞാൻ എപ്പോഴും പറയും, ഈ അജ്ഞാനികൾ ശ്രദ്ധിക്കണം. അജ്ഞാനികളുടെ ആ ഒരു സ്വത്വം അത് തീർച്ചയായിട്ടും ഒരു അസംസ്കൃത വസ്തുവായി ആ അജ്ഞാനിത്വത്തെ ഉപയോഗിക്കുന്ന നില, അല്പജ്ഞാനികൾ കൊള്ളയടിക്കുന്ന നില ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ എപ്പോഴും ഇവിടെ കിടന്ന് നിരന്തരം അജ്ഞാനികളിൽ ഒരല്പം ബോധമുണർത്താൻ വേണ്ടിയിട്ട് ഈ മുത്തുപോങ്ങൻ ഇങ്ങനെ നാവാടിക്കൊണ്ടിരിക്കുന്നത്. നിർത്തിക്കോട്ടെ. രമ്യ 5612, നിങ്ങളുടെ ശ്ലോകത്തിൻ്റെ അർത്ഥം നിങ്ങളെക്കാൾ നന്നായി അറിയാം. അതെൻ്റെ ജീവിതം കൊണ്ട് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് ആ ജീവിതത്തിൽ ഞാൻ ആചരിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ അർത്ഥം ഞാൻ വാഗ്രൂപത്തിൽ പറയേണ്ട കാര്യമില്ല. അത് എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ നാവ് കൊണ്ട് പറയുമ്പോൾ ഞാനത് കർമ്മം കൊണ്ട് അത് അനുവർത്തിക്കുന്ന ഒരാളാണ്.